സിറിയയിൽ വീണ്ടും ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു. മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ അനുകൂലികളും സിറിയൻ സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 200ഓളം പേർ കൊല്ലപ്പെട്ടു. ലാതികയിലെ തീരദേശ മേഖലയിൽ തുടങ്ങിയ സംഘർഷം ടാർട്ടസിലേക്കും വ്യാപിച്ചു.
അസദ് അനുകൂലികളുടെ ശക്തികേന്ദ്രമായ ലതാക്കിയൻ ഗ്രാമങ്ങളിൽ സേന വ്യോമാക്രമണം നടത്തിയതായി ബ്രിട്ടനിലെ സിറിയൻ യുദ്ധനിരീക്ഷണ സംഘടനയായ Syrian Observatory for Human Rights പറഞ്ഞു. മരണസംഖ്യ അധികൃതർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും 2 ദിവസത്തെ പോരാട്ടത്തിൽ 200ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുക്തരിയ ഗ്രാമത്തിൽ മാത്രം 30-ലധികം പുരുഷന്മാർ കൊല്ലപ്പെട്ടതായി ബെയ്റൂട്ട് ആസ്ഥാനമായുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗ്രാമങ്ങളിൽ കൊല്ലപ്പെട്ടവരെ കൂടാതെ സിറിയൻ സർക്കാർ സേനയിലെ കുറഞ്ഞത് 50 അംഗങ്ങളും അസദിനോട് വിശ്വസ്തരായ 45 പേരും മരിച്ചവരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് Syrian Observatory for Human Rights അറിയിച്ചു. ലതാക്കിയയിലേക്ക് കൂടുതൽ സേനയെ അയച്ചതായി സർക്കാർ പറഞ്ഞു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യം ശ്രമിക്കുന്നതായി ദേശീയ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ലതാക്കിയ പ്രവിശ്യയിലെ ജബ്ലെ പട്ടണത്തിലാണ് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. അസദിന്റെ സേനയിലെ the tiger എന്ന് വിളിപ്പേരുള്ള കമാൻഡറായിരുന്ന സുഹൈൽ അൽ ഹസന്റെ അനുയായികളായ തോക്കുധാരികൾ സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചതോടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. 2015-ൽ വിമതർക്കെതിരെ അസദ് സേനയെ നയിച്ചത് ഹസനാണ്. തീരമേഖലയായ ബനിയാസും ജബ്ലയും ഇപ്പോഴും അസദ് അനുകൂലികളുടെ നിയന്ത്രണത്തിലാണ്. ന്യൂനപക്ഷമായ അൽവൈറ്റുകൾ അധിവസിക്കുന്ന മേഖലയാണിവിടം. സുന്നികൾക്ക് ബഹുഭൂരിപക്ഷമുള്ള സിറിയയിൽ ഷിയ വിഭാഗത്തിലെ അലവി എന്ന ചെറിയ ഉപവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് അസദ് കുടുംബം. ബാഷാർ അൽ അസദിന്റെ പതനത്തിനുശേഷം അലവി വിഭാഗത്തിന് നേർക്ക് വ്യാപക ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. അസദിന്റെ ജന്മനഗരമായ ഗർദ്വയും അലവി ഗ്രാമങ്ങളും സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല. കഴിഞ്ഞ ഡിസംബറിൽ ഭീകരസംഘടനയായ ഹയാത്ത് Tahrir al-Sham നടത്തിയ വിമത വിപ്ലവത്തിനു ശേഷം രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലാണ് ലതാക്കിയയിലേത്. ആഭ്യന്തര യുദ്ധം ആരംഭിച്ച് 13 വർഷത്തിനു ശേഷമാണ് വിമതർ അസദിന്റെ സമഗ്രാധിപത്യ ഭരണത്തെ അട്ടിമറിച്ചത്. ഭീകരസംഘടനയായ ഹയാത്ത് Tahrir al-Sham അധികാരമേറ്റതിനു ശേഷം രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളാണ് അരങ്ങേറുന്നത്. സിറിയയെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഭരിക്കുമെന്ന് അൽ ഷറ പ്രതിജ്ഞയെടുത്തിട്ടുണ്ടെങ്കിലും ഷറായും മുതിർന്ന അലവൈറ്റ് വ്യക്തികളും തമ്മിൽ ഇതുവരെ കൂടിക്കാഴ്ച പ്രഖ്യാപിച്ചിട്ടില്ല. International desk, Shekinah news.